പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏക സ്ഥലം കേരളത്തിലെ ഖജനാവാണെന്നും കേരളത്തെ കട്ടുമുടിപ്പിച്ച് ഒന്നുമില്ലാതെയാക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും പ്രതിപക്ഷ നേതാവ് V.D സതീശൻ. 7 മാസത്തെ പെൻഷൻ കൊടുക്കാതെ പാവപ്പെട്ടവരെ വഞ്ചിക്കുകയാണെന്നും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് LDF-ഉം BJP എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിനകത്ത് ആളില്ലാത്ത സ്ഥലം വേണം, ഒഴിഞ്ഞ സ്ഥലം വേണം. അതിനുവേണ്ടി ഇതിങ്ങനെ പോകും, ഞാൻ നോക്കും. എന്നിട്ട് അവസാനം ആളില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പൂച്ച പ്രസവിക്കും. ഈ കേരളത്തിൽ പിണറായി ഭരിക്കുമ്പോൾ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം എവിടെയാ? ഈ ഖജനാവാണ്. ഖജനാവ് വല്ലതുകൊണ്ട് അവിടെ മുട്ടിപ്പിച്ചു വരെ കേരളത്തെ മുട്ടിപ്പിച്ചു. കേരളത്തെ ഒന്നുമില്ലാതാക്കി. ആകെ അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ? അഹങ്കാരത്തിന് ഇപ്പൊ കൂടിയേക്കാണ് BJP ആയിട്ട്. EP Jayarajan പറഞ്ഞത് കേട്ടില്ലേ? BJP കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരും. ഇല്ലാത്ത സ്പേസ് BJPക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഞാൻ മറുപടി കൊടുത്തു, LDFന്റെ കൺവീനറാണോ ഇയാൾ, NDAയുടെ കൺവീനറാണോ?
ആലത്തൂർ ലോക്സഭാ നിയോജക മണ്ഡലം UDF convention Chelakkara യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ ജില്ലാ UDF chairman MP Vincent അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CH Rasheed, Thrissur ജില്ലാ Congress committee president Jose Valloor, A Thankappan, CP John, VT Balaram, JP Mather, CV Kuriakose, Thrissur ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി അമീർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ 5 വർഷം താൻ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് പറയുകയും തന്നെ ജയിപ്പിച്ച ജനങ്ങൾക്കൊപ്പം 5 വർഷം ഉണ്ടായി എന്ന സത്യം ജനങ്ങൾക്ക് മനസ്സിലായെന്നും വിലയേറിയ വോട്ടുകൾ നൽകി തന്നെ ജയിപ്പിക്കണമെന്നും സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
എന്റെ കൈമുതലായിട്ടുള്ളത് നിങ്ങളിലുള്ള ആത്മവിശ്വാസം. നമ്മളെ ചേർത്ത് നിർത്തുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആശയങ്ങൾ മുറുകെ പിടിക്കുന്ന ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരന്റെ ആ വലിയ പ്രാർത്ഥനയും പിന്തുണയുമായി കൂടെയുണ്ടാകുമെന്ന് പറയുന്ന വാക്കല്ല, കൂടെയുണ്ടായിരുന്നു എന്ന് പറയുന്ന സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങൾക്കരികിലേക്ക് എത്തുമ്പോൾ കൈപ്പത്തി അടയാളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ച് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കുന്നതിന് വിശാലമായ മനസ്സും നിങ്ങളുടെ കാതുകളും അല്പനേരത്തേക്ക് നൽകിയതുകൊണ്ട് എല്ലാ ഹൃദയം തുറന്ന അഭിവാദ്യങ്ങളും നടത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. വരുന്ന 5 വർഷങ്ങളിലും നിങ്ങളോടൊപ്പം സംസാരിക്കുവാൻ.
വൈകിട്ട് 5 മണിയോടെ chelakkara സെന്ററിൽ നിന്നും വിവിധ വാദ്യോപകരണങ്ങളും പൂക്കാവടിയുമായാണ് chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയിരുന്ന പന്തലിലേക്ക് സ്ത്രീകളടക്കം ആയിരക്കണക്കിന് ആളുകൾ നയിച്ച ജാഥയുമായി പ്രതിപക്ഷ നേതാവ് V.D സതീശനും എംപിയും മറ്റ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എത്തിയത്. തുടർന്നാണ് കൺവെൻഷൻ ആരംഭിച്ചത്.
നിലനിൽക്കേണ്ടതിന്, ഈ രാജ്യം ജനാധിപത്യമായി നിലനിൽക്കേണ്ടതിന്, ഈ രാജ്യത്തെ കർഷകനും ഈ രാജ്യത്തെ സ്ത്രീകൾക്കും ഈ രാജ്യത്തെ സാധാരണക്കാരനുമൊക്കെ ഈ രാജ്യത്ത് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുവിനും ഈ രാജ്യത്തെ മുസൽമാനും ഈ രാജ്യത്തെ ക്രിസ്ത്യാനിക്കും ഒരു മാലയിൽ കോർത്ത്.
VCV news, Chelakkara.